പാലക്കാടൻ സുഖാണ്, സന്തോഷമായിരിക്കുന്നു. നമ്മുടെ കേരളത്തില് കുറേ ആയിട്ട് താലിബാനിസം തകർത്താടിക്കൊണ്ടിരിക്കുവാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതിന് തടയിടാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് നട്ടെല്ലില്ലാതെ പോകുന്നു പലപ്പോഴും. കാരണം മുസ്ലിങ്ങളെ എതിർത്ത് കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് അല്ലേ, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവരെ എതിർത്തിട്ടൊന്നും നമുക്കിവിടെ വലിയ നവോത്ഥാനമൊന്നും ഉണ്ടാക്കാനില്ല. നമ്മൾ ഇന്നലെ സംസാരിച്ച വിഷയമാണ് സ്കൂളുകളിൽ നിന്നും ഈശ്വര പ്രാർത്ഥനകൾ എടുത്തു മാറ്റി. നല്ലത്, വളരെ നല്ലതാണ്. കുട്ടികൾക്ക് സ്വതവേ ഒരു സ്വതന്ത്ര ചിന്തയാണ് ഉണ്ടാകേണ്ടത്. വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരത്തിനു വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ടൈം ഉണ്ടല്ലോ, എത്രയോ കാലം മുതൽ ഇത് തുടർന്നു വരുമല്ലേ, എന്തേ അതെടുത്ത് മാറ്റണ്ടേ? ബാങ്കുവിളി നിരോധിക്കണ്ടേ? ഇനിയും സ്കൂളുകളിൽ പർദ്ദയും മക്കനെയും നിർബന്ധമാക്കുമോ എന്നാണ് ആകെ ഒരു പേടി. കേരളം അത്തരം സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്കിത്രയും ആകുലതയും വ്യാകുലതയും ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാകുന്നത്. കാരണം മത മേലധ്യക്ഷന്മാര് സംസാരിക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ നിയമങ്ങളാണ്. ഞാനതിനവരെ കുറ്റം പറയാറില്ല. കാരണം അവരെ ആ രൂപത്തിൽ പ്രാപ്തമാക്കിയത്, അങ്ങനെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചതും പഠിപ്പിച്ചതും അവരുടെ മതപുസ്തകമാണ്. അതുകൊണ്ട് നമുക്കതിനെ വല്ലാതെ എതിർക്കാൻ പറ്റില്ല. ആ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന കുത്തും കോമയുമാണ് ഇന്നത്തെ ആധുനിക ജനത ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവരാ നിയമം നമ്മുടെ ഇടയിലേക്ക്, പൊതുചിന്താധാരയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നമ്മളതിനെ ശക്തമായി എതിർക്കുന്നത്. ഒരുത്തന്റെ വാക്ക് നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും നാസർ ഫൈസി കൂടത്തായി പല വിഷയങ്ങളിലും ഈ ഊളത്തായി ഊളത്തരം മാത്രം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന ഒരു താരമാണ്. ഞാനും ഇയാളും കൂടി ഒരുമിച്ച് ന്യൂസ് 18 കേരളയിലാണെന്ന് തോന്നുന്നു ഒരു ചാനൽ ചർച്ചയിലിരിക്കുവാണ്. അപ്പോ ഇയാൾ പറഞ്ഞത് അന്ന് നിപ്പ വൈറസിന്റെ വിഷയമായിരുന്നു. അപ്പോ നിപ്പ വൈറസ് വന്നാൽ പ്രവാചകനെ കുറിച്ചിട്ടുള്ള പ്രശംസാ പാട്ടുകളുണ്ട്, മൗലിദ് എന്നാണെന്ന് പറയുക. അത് പാടിയാ മതി, നിപ്പ വൈറസ് അങ്ങ് പൊയ്ക്കോളുമെന്നാ. കാരണം നിപ്പ വൈറസിന് ഈ പാട്ട് പേടിയാ. അതുകൊണ്ട് ഈ ഊളത്തായി അന്ന് മുസ്ലിം സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചത് അതാണ്. അന്നും നമ്മൾ ശക്തമായി അതിനെതിരെ ചാനലിലൊക്കെ അടക്കം വന്നിട്ട് സംസാരിച്ചു. കാരണം അന്ന് ഈ നിപ്പ വൈറസ് വന്നു മരിച്ചാൽ, ആരെങ്കിലും മരിച്ചാൽ അതിനുത്തരവാദി ഇവനായിരിക്കുമെന്ന് പറഞ്ഞ അന്ന് ഇവനെതിരെ ഒരു കേസെങ്കിലും എടുത്തിരുന്നെങ്കിൽ, ഏതെങ്കിലും രൂപത്തിൽ ഇവനെ പോലെയുള്ള ആളുകൾക്കൊന്ന് കൂച്ചുവിലങ്ങിട്ടിരുന്നെങ്കിൽ ഇന്ന് സൂംബ ഡാൻസിനെതിരെ ഇവന്മാര് വരുമായിരുന്നില്ല. അപ്പോ ഈ ഊളത്തായിമാർക്ക് ഊളത്തരം പറയാനുള്ളതല്ല നമ്മുടെ കലാലയങ്ങൾ. ഇവന്മാർക്ക് വേശ്യകൾ എന്ന് വിളിക്കാനുള്ളതല്ല കേരളത്തിലെ സ്ത്രീകൾ എന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഈ ഊളത്തായി പറഞ്ഞത് ഇസ്ലാമിക വേഷം, അതായത് പർദ്ദ ധരിക്കാത്തവർ വേശ്യകളാണ് എന്നാണ്. അല്ലടാ, നിന്റെ തള്ള ചിലപ്പോൾ പർദ്ദ ധരിക്കുന്നുണ്ടാകാം. നിന്റെ തള്ളയുടെ തള്ളയോടാ, അവരുടെ തള്ളയോടാ, അവരുടെ തള്ളയോ എന്നാണ് ഈ പർദ്ദ നമ്മുടെ ഈ കൊച്ചു മലയാളിക്കരയിലേക്ക് വന്നത്? അയാളുടെ ഉമ്മ ഏത് വേഷമാണ്, ഉമ്മുമ്മ ഏത് വേഷമാണ്? ഇന്നത്തെ ഉഡായിപ്പ് പർദ്ദയായിരുന്നു അവരൊക്കെ ധരിച്ചിരുന്നത്. ഇവർക്ക് മിണ്ടുന്നതിന് മുമ്പ് ഈ രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പറയാനേ ഇവരുടെ നാവ് ഇവരെ അനുവദിക്കൂ. കാരണം ഇവർക്ക് പെട്ടെന്ന് തുണി ഉരിയുന്ന ചിന്തകൾ മാത്രമേ വരൂ. മദ്രസ തലം മുതൽ ഇവരിതാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. എക്സ് എത്തിസ്റ്റിന് എന്ത് തെളിവാണ് വേണ്ടത്? എന്ത് തെളിവാണ് വേണ്ടത്? ഇറങ്ങിപ്പോടാ. ഓരോന്നിഞ്ഞ് കേറി വരും. അതിന് തെളിവുണ്ടാക്കാൻ. എന്തോ തെളിവ്? എന്ത് തെളിവാടാ വേണ്ടത്? ഏത് കാലത്താണ് നമ്മുടെ നാട്ടിൽ പർദ്ദ വന്നത് എന്ന് പറയാൻ? നിന്റെ വീട്ടിലെ ഗ്രാൻഡ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ പർദ്ദയാണോ ധരിച്ചിരുന്നത്? നിങ്ങളെന്താ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരൊന്നും അല്ലേ? 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഈ പണിത ഉണ്ടോ? എന്റെ ഉമ്മുമ്മയുടെ കാലഘട്ടത്തിലൊന്നും പർദ്ദയില്ല. അവരാരും പർദ്ദയിട്ട് ഞങ്ങളാരും കണ്ടിട്ടുമില്ല. തെളിവുണ്ടാക്കാൻ തെളിവ്. അപ്പോ ഈ ഉഡായിപ്പ് പർദ്ദകളൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ മലപ്പുറത്ത് ഉമ്മച്ചിക്കുപ്പായം ഉണ്ടായിരുന്നു. നമ്മള് കസവും മുണ്ടുമൊക്കെ ഉടുത്ത് ഒപ്പനക്കാരൊക്കെ ഇടുന്നത് പോലത്തെ ഒരു ചട്ടയുണ്ടല്ലോ, അരക്കാപ്പ്, അതൊക്കെ ഉണ്ടായിരുന്നു. തലയിൽ ഒരു തട്ടം, നമ്മുടെയൊക്കെ കാലത്ത്, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു തട്ടം തലയിലിട്ടിട്ട് രണ്ട് സ്ലൈഡ് കുത്തലായിരുന്നു. സാരി ഉടുത്തിട്ട് ആ സാരിയുടെ തലപ്പിങ്ങനെ പിടിച്ചു വെച്ചിട്ടൊരു സ്ലൈഡ് കുത്തലായിരുന്നു. അതായിരുന്നു അന്നത്തെ ഇസ്ലാമിക വേഷം എന്ന് പറയുന്നത്. അപ്പോ നമ്മളൊക്കെ ഏതാണ്ട് ചെറിയ കുട്ടികളായിരിക്കുന്ന കാലഘട്ടത്തില് ഈ കച്ചിക്കാരൊക്കെ ഈ രൂപത്തിൽ ആപാലചൂടം മൂടുന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അത്തരം വസ്ത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലത്തെ കറുത്ത വസ്ത്രങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പോ കേരളത്തില് ഇത് വരാൻ തുടങ്ങിയത് ഒരു 10, 30, 35 കൊല്ലം അത്ര തന്നെയാകും.
അതോ എല്ലാവരും അതൊന്നും ധരിച്ചിരുന്നുമില്ല. വലിയ തങ്ങന്മാരുടെ പെണ്ണുങ്ങൾ വരെ പർദ്ദ ഉപയോഗിച്ച് ആ കാലഘട്ടത്തിൽ ആരും കണ്ടിട്ടില്ല. മതം, അതിന് മതം പൊട്ടിയാൽ ഇതുപോലെയുള്ള ഊളത്തായിമാരുണ്ടാകും. ഊളത്തായിമാർ. കാരണം ഇവനെ പോലെയുള്ള ആളുകളെ പിടിച്ചു കെട്ടാൻ, പബ്ലിക്കിൽ പിടിച്ചു നിർത്തി കരണമടിച്ച് പുകയ്ക്കാൻ ഇവന്റെ ഈ വാക്ക് കൊണ്ടവർക്കേ പറ്റൂ. അതായത് പർദ്ദയിടാത്ത നമ്മുടെ വീടുകളിലുള്ള സകല സ്ത്രീകളും വേശ്യകളാണ് എന്നാണ് ഈ നരനാറി പറഞ്ഞത്. ഈ തൊപ്പിയിട്ട താടി വളർത്തിയ ഈ നാറി, ഈ തട്ടമിട്ട പരനാറി പറഞ്ഞത് അതാണ്. അതിനെ അടിച്ച് കരണം പുകയ്ക്കുകയല്ലാതെ എന്താണ് ഇവനൊക്കെ ചികിത്സയുള്ളത്? ഇതുപോലെയുള്ള വിഷവാക്കുകൾ ഇവന്റെയൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ ഈ വിഷവാക്കുകളെ സംബന്ധിച്ച്, ഇവന്മാരുടെ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളെയും സംബന്ധിച്ച് സംസാരിക്കാൻ പാടില്ലത്രേ. സംസാരിച്ചാൽ തലയെടുക്കുമത്രേ. എടുത്തോണ്ട് പോടാ, നിന്നെയൊക്കെ പേടിച്ചിട്ടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? ഒരു സമൂഹത്തിലെ, ഒരു നാട്ടിലെ മുഴുവൻ സ്ത്രീകളെയും, പർദ്ദ ധരിക്കാത്ത മുഴുവൻ സ്ത്രീകളെയും വേശ്യകൾ എന്ന് വിളിച്ച ഈ ഊളത്തായിക്ക് ആരാണിത് പറയാനുള്ള ലൈസൻസ് കൊടുത്തത്? ഇവരെയൊക്കെ പരസ്യമായിട്ട് വിചാരണ ചെയ്യണം സമൂഹം. സൗദിയിലൊക്കെ ചാട്ടവാറിനടിക്കുന്നത് പോലെ ഇവനെയൊക്കെ ചാട്ടവാറുകൊണ്ട് പബ്ലിക്കിൽ നിർത്തി പ്രഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്താണ് ഇവനൊക്കെ ചികിത്സ കൊടുക്കുക? മുമ്പ് നമ്മുടെ കണ്ണന്റെ ചിത്രം വരച്ച് പ്രശസ്തയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു സ്ത്രീ. അവരെ കുറിച്ച് അവരുടെ സഹോദരൻ അവരോട് ചോദിച്ചത്, നിനക്ക് കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിനേക്കാൾ നല്ലത് വേശ്യാവൃത്തിക്ക് പൊയ്ക്കൂടെ എന്നാണ് അത്രേ. കണ്ടോ, ഇവന്റെയൊക്കെ ബേസ് അതാണ്. ഇവന്റെയൊക്കെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവം അതാണ്. അതുകൊണ്ടാണ് ഇവനൊക്കെ ആദ്യം അതിനെക്കുറിച്ച് തന്നെ ഓർമ്മ വരുന്നത്. അതല്ലെങ്കിൽ ഇവനൊക്കെ വേശ്യാവൃത്തിയിൽ ഉണ്ടായവന്മാരാണ്. ഇന്നലെ ഒരാൾ വന്നിട്ട് നമ്മുടെ ചാറ്റ് ബോക്സിൽ ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് വേശ്യാവൃത്തി ചെയ്തൂടെ എന്ന്. കാരണം വീട്ടില് 24 അവേഴ്സും ഉമ്മ ഇത് ചെയ്യുന്നതാണ് അവൻ കാണുന്നത്. വാപ്പാടെ കണ്ണു തെറ്റിയാൽ ഉമ്മ മതില് ചാടും. അത് കണ്ടു വളർന്ന ഇവന്റെ പെങ്ങടെ കാര്യം പറയാനുണ്ടോ? ഉണ്ടോ? പിന്നെ അത് കണ്ടു വളരുന്ന ആ ഒരു രീതി, ആ ഒരു കൾച്ചറിലേക്ക് വരുന്ന ഇവന്റെ ഭാര്യ, ആ സംസ്കാരത്തിൽ വളരുന്ന ഇവന്റെ മക്കൾ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ ഇവരാണ് പറയിപ്പിക്കുന്നത്. അപ്പൊ ഇവന്റെ വീട്ടിൽ എല്ലാവരും വേശ്യാവൃത്തി ചെയ്ത് ജീവിക്കുന്നത് കൊണ്ടാണ് ഇവന് പെട്ടെന്ന് അതൊരു നല്ല ജോലിയാണ് എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഇവനത് പറയേണ്ടി വരുന്നത്. ഇനി ഇവനോട് പ്രധാന